मेरे यहाँ राष्ट्रीय स्वयंसेवक संघ
ഞങ്ങളുടെ അടുത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശാഖ നടക്കുന്നുണ്ടായിരുന്നു.
शाखा में तो खेल कूद होता था, देशभक्ति के गीत होते थे, तो मन को बड़ा बड़ा मजा आता था, ये मन को छूता था, अच्छा लगता था।
ശാഖയിൽ കളികളുണ്ടായിരുന്നു, ദേശഭക്തി ഉണ്ടാക്കുന്ന പാട്ടുകളുണ്ടായിരുന്നു. ഒരുപാട് ആനന്ദമുണ്ടാക്കുന്നവയായിരുന്നു, മനസ്സിനെ സ്പർശിക്കുന്നതായിരുന്നു, വളരെ ഇഷ്ടമായിരുന്നു.
तो ऐसे ही करके हम संघ में आ गए।
അങ്ങനെ ഞാൻ സംഘത്തിൽ വന്നു.
संघ के एक संस्कार तो वे
സംഘത്തിൻ്റെ ഒരു സംസ്കാരം ഇങ്ങനെയായിരുന്നു:
कुछ भी सोचो पढ़ो, अगर वो पढ़ते हो तो भी सोचो मैं इतना पढ़ूं, इतना पढ़ूं, मैं देश के काम आऊं।
നല്ലവണ്ണം പഠിക്കണം, എന്നാൽ അത് ദേശത്തിന് ഉപകാരമുള്ളതായിരിക്കണം.
अगर व्यायाम करता हूँ मैं ऐसा व्यायाम करूँ, ऐसा व्यायाम करूँ, मेरा शरीर भी देश को काम आए।
വ്യായാമം ചെയ്യണം, എന്നാൽ അത് ദേശത്തിന് ഉപകാരമുള്ളതാകണം.
ये संघ के लोग सिखाते रहते हैं।
ഇങ്ങനെയാണ് സംഘത്തിൽ പഠിപ്പിക്കുന്നത്.
अब संघ एक बहुत बड़ा संगठन है, शायद अब उसके 100 साल हो रहे हैं, 100 वर्ष है, और दुनिया में इतना बड़ा स्वयंसेवी संगठन कहीं होगा ऐसा मैंने तो नहीं सुना है।
സംഘം ഒരു വലിയ സംഘടനയാണ്. ഇത് സംഘത്തിൻ്റെ 100-ാം വർഷമാണ്. ലോകത്ത് നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന ഇത്ര വലിയ സംഘടന വേറെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
करोड़ों लोग उसके साथ जुड़े हुए हैं, लेकिन संघ को समझना इतना सरल नहीं है।
കോടിക്കണക്കിന് പേർ അതിൻ്റെ കൂടെയുണ്ട്. എന്നാൽ സംഘത്തെ മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല.
संघ के काम को समझने का प्रयास करना है।
സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്.
और संघ स्वयं तो एक
സംഘം purpose of life എന്ന് പറയാം.
purpose of life जिसको कहे, इसके विषय में आपको एक अच्छी दिशा देता है।
ജീവിതത്തിന് ഒരു ദിശ നൽകുന്നു.
दूसरा, देश ही सब
മറ്റൊന്ന്, ദേശമാണ് എല്ലാം.
और जन सेवा ही प्रभु सेवा है।
ജനസേവയാണ് പ്രഭുസേവ. ഇത് നമ്മുടെ വേദകാലം മുതൽ പറഞ്ഞ, നമ്മുടെ ഋഷിമാർ പറഞ്ഞ, വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞ അതുതന്നെയാണ് സംഘവും ചെയ്യുന്നത്.
ये जो हमारे वेद काल से जो हमारे हैं, जो हमारे ऋषियों ने कहा, जो विवेकानंद ने कहा, वही बातें संघ के लोग करते हैं। तो स्वयंसेवक को कहते हैं कि तुम्हें संघ में से जो प्रेरणा मिली, वो एक घंटा शाखा है वो स्वयं नहीं, यूनिफॉर्म पहना उसमें संघ नहीं है।
സംഘത്തിൻ്റെ സ്വയം സേവകർക്കുണ്ടാവുന്ന പ്രേരണ അത് കേവലം ഒരു മണിക്കൂർ ശാഖയിൽ നിന്നും കിട്ടുന്നതല്ല, യൂണിഫോം ഇട്ടതുകൊണ്ട് കിട്ടുന്നതല്ല. നിങ്ങൾ സമാജത്തിനു വേണ്ടി പ്രവർത്തിക്കണം.
तुमने समाज के लिए कुछ करना चाहिए। और उस प्रेरणा से आज ऐसे काम चल रहे हैं, जैसे कुछ स्वयंसेवकों ने सेवा भारती नाम का संगठन खड़ा किया है।
ഈ പ്രേരണയിൽ നിന്നാണ് ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കുറച്ചു സ്വയം സേവകർ ചേർന്ന് സേവാഭാരതി എന്ന സംഘടന ആരംഭിച്ചു.
ये सेवा भारती जो गरीब बस्तियां होती है, झुग्गी झोपड़ी में गरीब लोग रहते हैं, जिसको वो सेवा बस्ती कहते हैं।
സേവാഭാരതി ഏറ്റവും ദാരിദ്ര്യമുള്ള ഇടങ്ങളിൽ അതിന് സേവാബസ്തി എന്ന് വിളിക്കും. എൻ്റെ ഒരു ഏകദേശ അറിവ് വച്ചിട്ട് 1,25,000 സേവാ പ്രവർത്തനങ്ങൾ നടത്തുന്നു.
मेरी मोटी मोटी जानकारी है, करीब 1.25 लाख सेवा प्रकल्प चलाते हैं वो, और किसी सरकार की मदद के बिना, समाज की मदद से वहां जाना, समय देना, बच्चों को पढ़ाना, उनके स्वास्थ्य की चिंता करना, ऐसे ऐसे काम करते हैं।
ഒരു സർക്കാരിൻ്റെയും പിന്തുണയില്ലാതെ, ജനങ്ങളുടെ പിന്തുണ കൊണ്ട് അവിടെ പോകണം, സമയം കൊടുക്കണം, അവരെ പഠിപ്പിക്കണം, അവരുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ വ്യാപൃതരാണ്. അവരെ സംസ്കൃതരാക്കണം, സ്വച്ഛതയെക്കുറിച്ച് പഠിപ്പിക്കണം.
संस्कार उनके अंदर लाना, उस इलाके में स्वच्छता का काम करना, यानी बिल्कुल 1.25 लाख एक छोटा नंबर नहीं है।
1,25,000 എന്നത് ചെറിയ സംഖ്യയല്ല.
वैसे कुछ स्वयंसेवक है, संघ में से ही पढ़े हुए हैं, वो वनवासी कल्याण आश्रम चलाते हैं और जंगलों में आदिवासियों के बीच में रह करके आदिवासियों की सेवा करते।
അതുപോലെ കുറച്ചു സ്വയംസേവകർ സംഘത്തിലൂടെ വളർന്നവർ, അവർ വനവാസി കല്യാണാശ്രമം നടത്തുന്നു. അവർ കാടുകളിൽ ആദിവാസികളുടെ കൂടെ താമസിച്ച് ആദിവാസികൾക്കിടയിൽ സേവാപ്രവർത്തനം നടത്തുന്നു.
70,000 से ज्यादा वन टीचर वन स्कूल, एकल विद्यालय चलाते हैं।
70,000-ലധികം ഒരു ടീച്ചർ ഒരു സ്കൂൾ ഏക്കൽ വിദ്യാലയം നടത്തുന്നു.
और अमेरिका में भी कुछ लोग हैं जो उनके लिए शायद $10 या $15 का डोनेशन करते हैं काम के लिए।
അമേരിക്കയിലും കുറച്ചുപേരുണ്ട്. അവർ $10 അല്ലെങ്കിൽ $15 സംഭാവന നൽകുന്നു. ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി.
और वो कहते हैं एक कोका कोला नहीं पीनी है इस महीने, एक कोका कोला मत पियो और उतना पैसा ये एकल विद्यालय को दो।
അവർ പറയും, ഒരു കൊക്കക്കോള കുടിക്കുന്ന പൈസ ഏകൽ വിദ്യാലയത്തിന് കൊടുക്കൂ. 70,000 ഏകൽ വിദ്യാലയങ്ങൾ വനവാസി മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്നു.
अब 70,000 एकल विद्यालय आदिवासी बच्चों को पढ़ाने के लिए करना।
കുറച്ചു സ്വയംസേവകർ വിദ്യാഭ്യാസത്തിനായി വിദ്യാഭാരതി എന്നൊരു സംഘടന നടത്തുന്നു.
स्वयंसेवकों ने शिक्षा में क्रांति लाने के लिए विद्या भारती नाम का संगठन खड़ा किया।
ഏകദേശം 25,000
करीब 25,000 स्कूल चलते हैं उनके देश में और 30 लाख से छात्र एट अ टाइम होते हैं।
സ്കൂളുകൾ നടത്തുന്നു അവർ. ഒരേ സമയം 30 ലക്ഷം കുട്ടികൾ പഠിക്കുന്നു.
और मैं मानता हूं तक करोड़ों विद्यार्थियों और बहुत ही कम दाम में पढ़ाई हो और संस्कार को भी प्राथमिकता हो, जमीन से जुड़े हुए लोग हो, कुछ न कुछ हुनर सीखे, समाज में बोझ न बने।
മാത്രമല്ല, കോടിക്കണക്കിന് കുട്ടികൾക്ക് അതും ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഒപ്പം നമ്മുടെ സംസ്കാരവും പഠിപ്പിക്കുന്നു. ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന തേജസ്സുള്ള, സമാജത്തിന് ഭാരമാകാത്ത, സമാജത്തിൻ്റെ എല്ലാ മേഖലകളിലും
ये जीवन के हर क्षेत्र में वे महिला हो, युवा हो, इवन मजदूर, शायद मेंबरशिप के हिसाब से मैं कहूँ तो भारतीय मजदूर संघ है, शायद उसके 55,000 के करीब यूनियंस है शायद, और करोड़ों की तादाद में उनके मेंबर्स हैं।
മഹിളകളാകട്ടെ, യുവാക്കളാകട്ടെ, തൊഴിലാളികളാകട്ടെ. മെമ്പർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഭാരതീയ മസ്ദൂർ സംഘിന് ഏകദേശം 55,000-ത്തോളം യൂണിയൻ അതിന് കീഴിലുണ്ട്. കോടിക്കണക്കിന് മെമ്പർമാരുണ്ട്.
शायद दुनिया में इतना बड़ा लेबर यूनियन कुछ नहीं है।
ലോകത്ത് ഇത്ര വലിയ തൊഴിലാളി സംഘടന ഉണ്ടാകില്ല. എങ്ങനെ മനസ്സിലാക്കാം?
और सिखा कैसा जाता है? लेफ्टिस्ट लोगों ने
ഇടതുപക്ഷക്കാർ തൊഴിലാളി മേഖലയിൽ വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു.
मजदूरों की मूवमेंट को बहुत जोर दिया।
ഇവിടെയുണ്ടായിരുന്ന തൊഴിലാളി സംഘടനകളുടെ മുദ്രാവാക്യം എന്തായിരുന്നു?
लेबर मूवमेंट जो लगे हैं उनका नारा क्या होता है? Workers of the world unite, दुनिया के मजदूरों एक हो जाओ, फिर देख लेंगे।
Workers of the world unite. ലോകത്തിലെ തൊഴിലാളികളെ ഒറ്റക്കെട്ടാവൂ, ബാക്കി പിന്നെ കാണാം.
ये भाव होता है।
എന്നാൽ മസ്ദൂർ സംഘത്തിൻ്റെ RSSൻ്റെ പ്രവർത്തകർ നടത്തുന്ന മസ്ദൂർ സംഘ് എന്താണ് പറയുന്നത്?
ये मजदूर संघ वाले क्या कहते हैं, जो RSS की शाखा से निकले हुए स्वयंसेवक मजदूर संघ चलाते हैं, वो कहते हैं वर्कर्स यूनाइट।
പ്രവർത്തകരെ, ലോകത്തെ ഒന്നിപ്പിക്കൂ, യുണൈറ്റ് The world. Our എന്താണ് പറയുന്നത്?
वो कहते हैं
Workers of the world united.
workers of the world unite.
ഇവർ പറയുന്നു workers unite the world.
ये कहते हैं workers unite the world.
Unite the world.
ये कितना बड़ा वाक्य तो शब्दों में इधर उधर है, लेकिन कितना बड़ा वैचारिक बदलाव।
വാക്കുകൾ കേൾക്കുമ്പോൾ ഒന്നാണെന്ന് തോന്നും, എന്നാൽ വിചാരത്തിൽ എന്തുമാത്രം വ്യത്യാസമാണ്.
ये संघ की शाखा से निकले हुए लोग अपनी रुचि प्रकृति प्रवृत्ति के अनुसार जब काम करते हैं तो इस प्रकार की गतिविधियों को बल देते हैं।
സംഘത്തിൻ്റെ ശാഖയിൽ നിന്നും വരുന്ന ആൾക്കാർ ഇവിടുത്തെ താല്പര്യം പ്രകൃതിക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഈ തരത്തിലുള്ള പരിസ്ഥിതിക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു.
और जब इन कामों को देखेंगे तब आपको 100 साल में राष्ट्रीय स्वयंसेवक संघ ने भारत के
അവരുടെ പ്രവർത്തികളെ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകും, ഈ 100 വർഷത്തിനുള്ളിൽ ഇവിടുത്തെ മായാലോകത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട്
सारे चकाचौंध दुनिया से दूर रहते हुए एक साधक की तरह समर्पित भाव से, तो मेरा ये सौभाग्य रहा कि ऐसे पवित्र संगठन से मुझे संस्कार मिले जीवन में।
ഒരു സാധകനെ പോലെ സമർപ്പണഭാവത്തിൽ, എൻ്റെ ഒരു സൗഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഈ പവിത്രമായ സംഘടനയിൽ നിന്നുമാണ് എനിക്ക് എങ്ങനെ ജീവിക്കണമെന്നുള്ള പ്രേരണ ലഭിച്ചത്.